നമസ്കാരം. പടച്ചുവിടുന്നത് മുഴുവനും വ്യാജ വാർത്തകളാണ്. അതുകൊണ്ടാണ് റിപ്പോർട്ടർ ടി വിക്കും അതിന്റെ ഉടമകളായ അഗസ്റ്റിൻ സഹോദരന്മാർക്കും ബംഗളൂരു സിറ്റി സിവിൽ സെഷൻസ് കോടതിയിൽ നിന്ന് കനത്ത പ്രഹരം ലഭിച്ചത് മാധ്യമ ലോകത്തെല്ലാം ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ മുൻകാല ചരിത്രം മറച്ചു പിടിച്ച് ചാനൽ മുതലാളി ചമഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചവർക്കാണ് വൻ പ്രഹരമാണ് ബംഗളൂർ സിറ്റി സിവിൽ സെഷൻസ് കോടതിയിൽ നിന്നും ലഭിച്ചത്. കോടതി പിഴ ഇട്ടത് കൂടാതെ സ്വന്തം അഭിഭാഷകന് പോലും റിപ്പോർട്ടർ ചാനലുകാരെ തള്ളിപ്പറഞ്ഞാണ് അവർക്ക് നാണക്കേടായത്. തന്റെ കക്ഷികൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത തട്ടിപ്പ് കേസുകൾ ആ കേസുകളിൽ പ്രതികളാണെന്ന കാര്യം അറിയില്ലായിരുന്നുവെന്നാണ് അഭിഭാഷകൻ കോടതി മുമ്പാകെ പറഞ്ഞത്. ആ വിവരം അറിയാതെയാണ് കേസുകൾ സംബന്ധിച്ച വാർത്തകൾ നീക്കം ചെയ്യണമെന്ന അപേക്ഷ കോടതിയിൽ നൽകിയതെന്നും ബംഗളൂർ സിറ്റി സിവിൽ സെഷൻസ് കോടതിയെ അഭിഭാഷകൻ രേഖാമൂലം അറിയിച്ചിരിക്കുകയാണ്. ഇതുൾപ്പെടെ പരാതിക്കാരുടെ നടപടികളിൽ അതൃപ്തി രേഖപ്പെടുത്തിയ കോടതി നീതിന്യായ പ്രക്രിയയുടെ കടുത്ത ദുരുപയോഗം എന്നാണ് വാർത്താ വിലക്ക് ഹർജിയെ വിശേഷിപ്പിച്ചത്. ബംഗളൂർ സിറ്റി സിവിൽ കോടതിയിൽ നൽകിയ വാർത്താ വിലക്ക് ഹർജി പിൻവലിക്കാൻ റിപ്പോർട്ടർ ടി വി ഉടമകൾ നൽകിയ അപേക്ഷയിലെ വാദത്തിനിടയിലാണ് കക്ഷികളുടെ ഭൂതകാല കുറ്റങ്ങളെ പറ്റി അറിവില്ലായിരുന്നുവെന്ന് അഭിഭാഷകൻ കോടതിയിൽ തുറന്നു പറഞ്ഞത്. മുട്ടിൽ മരമുറി, മാംഗോ ഫോൺ തട്ടിപ്പ് തുടങ്ങിയ കേസുകളിൽ റിപ്പോർട്ടർ ഉടമകൾ പ്രതിയാണെന്ന കാര്യം അറിയാതെയാണ് വാർത്താ വിലക്ക് ഹർജി ഫയൽ ചെയ്തതെന്നും അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. സാങ്കേതികമായി തന്നെയും റിപ്പോർട്ടർ ടി വി കബളിപ്പിച്ചു എന്ന വാദമാണ് അഭിഭാഷകൻ ഉയർത്തിയത്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വാർത്താ വിലക്ക് ഉത്തരവ് നേടുകയാണ് റിപ്പോർട്ടർ ഉടമകൾ ചെയ്തത് എന്ന കാര്യം ചൂണ്ടിക്കാട്ടി ഏഷ്യാനെറ്റ് ന്യൂസാണ് വിഷയത്തിൽ നിയമ പോരാട്ടം നടത്തിയത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ള എതിർകക്ഷികളുടെ വാദത്തിന് മറുപടിയായാണ് തന്നെയും കക്ഷികൾ കബളിപ്പിക്കുകയായിരുന്നുവെന്ന് അഭിഭാഷകൻ വ്യക്തമാക്കിയത്. പ്രസിദ്ധീകരിച്ച വാർത്തകളുടെ ആധികാരികത തെളിയിക്കാൻ ഏഷ്യാനെറ്റ് ന്യൂസ് സമർപ്പിച്ച രേഖകൾ സ്വീകരിച്ച ബംഗളൂർ സിറ്റി സിവിൽ സെഷൻസ് കോടതി അവയുടെ വിശദമായ പരിശോധനയിലേക്ക് കടന്നില്ല. എന്നാൽ ഒരു കാരണവും വ്യക്തമാക്കാതെ വാർത്താവിലക്ക് ഹർജി പിൻവലിക്കാൻ അപേക്ഷ നൽകിയത് ഒട്ടും സതുദ്ദേശപരമല്ലാത്ത നടപടിയായിരുന്നുവെന്നാണ് ഹർജിക്കാരുടേതെന്ന് വ്യക്തമാക്കുന്നുവെന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഇത്തരം രീതികൾ തടയിടേണ്ടത് കോടതിയുടെ കടമയാണെന്ന് പറഞ്ഞാണ് ഹർജിക്കാരന്, അതായത് റിപ്പോർട്ടർ ടി വിക്ക് പതിനായിരം രൂപ പിഴ ചുമത്തിയത്. റിപ്പോർട്ടർ ടി വി ഡയറക്ടർമാരായ അഗസ്റ്റിൻ സഹോദരങ്ങൾക്കെതിരായ മാധ്യമങ്ങളിലും വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും വന്ന വാർത്തകൾ നീക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു റിപ്പോർട്ടർ ടി വി ബംഗളൂർ കോടതിയെ സമീപിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾ നൽകിയ വാർത്തകൾ അടങ്ങിയ തൊള്ളായിരത്തിലേറെ ലിങ്കുകൾ ഇടക്കാല ഉത്തരവിന്റെ ബലത്തിൽ നീക്കം ചെയ്തിരുന്നു. ഈ ലിങ്കുകളെല്ലാം ഒരാഴ്ചക്കുള്ളിൽ പുനഃസ്ഥാപിക്കണമെന്നാണ് ഉത്തരവ്. വാർത്താവിലക്ക് ഹർജിയിൽ റിപ്പോർട്ടർ ടി വിക്ക് ബംഗളൂർ സിറ്റി സിവിൽ സെഷൻസ് കോടതി പതിനായിരം രൂപയാണ് പിഴയിട്ടത്.
കോടതി വിധിയിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതായത് കേസ് പിൻവലിക്കാൻ അനുവദിക്കണമെന്ന റിപ്പോർട്ടർ ടി വിയുടെ അപേക്ഷ കോടതി സ്വീകരിച്ചു. എന്നാൽ കൃത്യമായ കാരണങ്ങൾ ഇല്ലാതെ കേസ് പിൻവലിക്കുന്നത് കോടതി നടപടികളുടെ ദുരുപയോഗമാണെന്ന് നിരീക്ഷിച്ച കോടതി പതിനായിരം രൂപ പിഴയടക്കാനാണ് റിപ്പോർട്ടർ ടി വിയോട് നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ചിലെ ഇടക്കാല ഉത്തരവിനെ തുടർന്ന് പൊതുമധ്യത്തിൽ നിന്ന് നീക്കം ചെയ്ത എല്ലാ you are എല്ലുകളും വാർത്താ റിപ്പോർട്ടുകളും ഒരാഴ്ചക്കകം പുനഃസ്ഥാപിക്കണമെന്ന് കോടതി ഉത്തരവിടുകയും ചെയ്തു. വസ്തുക്കൾ മറച്ചുവെച്ച് ഇടക്കാല ഉത്തരവ് സമ്പാദിച്ച ശേഷം മറ്റ് കാരണങ്ങളില്ലാതെ കേസ് പിൻവലിക്കുന്നത് ദുരുദ്ദേശപരമാണെന്നാണ് കോടതി വിലയിരുത്തിയത്. ഇത് കോടതിയുടെ വിലപ്പെട്ട സമയം പാഴാക്കുന്നതാണെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. റിപ്പോർട്ടർ ടി വി ഡയറക്ടർമാരായ അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരെയുള്ള മുട്ടിൽ മരമുറി കേസും മറ്റ് ക്രിമിനൽ നടപടികളും മറയ്ക്കാനാണ് ഈ ഹർജി നൽകിയതെന്ന് എതിർകക്ഷികൾ വാദിച്ചു. ഏഷ്യാനെറ്റ്, മനോരമ ന്യൂസ് തുടങ്ങി പതിനെട്ട് മാധ്യമ സ്ഥാപനങ്ങളാണ് കേസിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ മനോരമ ന്യൂസ് കർണാടക ഹൈക്കോടതിയെ സമീപിക്കുകയും ഒക്ടോബറിലെ ഇടക്കാല ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. കോടതി നൽകിയത് താത്കാലിക ഉത്തരവാണെന്നിരിക്കെ വാർത്തകൾ സ്ഥിരമായി നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് റിപ്പോർട്ടർ ടി വി മാധ്യമങ്ങൾക്ക് നോട്ടീസ് അയച്ചത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. കേസ് പിൻവലിച്ചതോടെ റിപ്പോർട്ടർ ടി വിക്ക് എതിരെയുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിന് നിലവിലുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങിയിരിക്കുകയാണ്. കോടതിയുടെ ഉത്തരവ് പ്രകാരം ഒരാഴ്ചക്കകം എല്ലാ വാർത്താ ലിങ്കുകളും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ തിരിച്ചെത്തുകയും തന്നെ ചെയ്യും. വടി കൊടുത്ത് അടി വാങ്ങിച്ചിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടർ ടി വി ഇപ്പോൾ ചെയ്തത്. കേരളത്തിൽ നടന്ന തട്ടിപ്പുകളെ കുറിച്ചുള്ള വാർത്തകൾ തടയാൻ റിപ്പോർട്ടർ ടി വി തിരഞ്ഞെടുത്തത് അയൽ സംസ്ഥാനമായ കർണാടകയാണ്. ബംഗളൂർ സിറ്റി സിവിൽ കോടതിയിൽ പോയി റിപ്പോർട്ട് ആദ്യം ഒരു എക്സ്പാർട്ടി, അതായത് മറുഭാഗം കേൾക്കാതെയുള്ള വിധി നേടുകയാണ് റിപ്പോർട്ടർ ടി വി ചെയ്തത്. മിക്ക പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങൾ നൽകിയ മുട്ടിൽ മരമുറി കേസ്, ബാങ്ക് തട്ടിപ്പ്, മാംഗോ ഫോൺ തട്ടിപ്പ് തുടങ്ങിയ വാർത്തകളുടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ലിങ്കുകളാണ് റിപ്പോർട്ടർ ടി വി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് നീക്കം ചെയ്യിപ്പിച്ചത്. എന്നാൽ മാധ്യമങ്ങൾ സത്യസന്ധമായ വിവരങ്ങളാണ് കോടതിയിൽ ഹാജരാക്കിയത്. ഇതോടെ നീക്കം ചെയ്ത എല്ലാ വാർത്തകളും പുനഃസ്ഥാപിക്കണമെന്നും അവ പബ്ലിഷ് ചെയ്യാൻ യാതൊരു തടസ്സവുമില്ലെന്ന് കോടതി അന്തിമമായ തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. കൂടാതെ ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, കോടതി വിധി റിപ്പോർട്ടർ ടി വിയെ സംബന്ധിച്ചിടത്തോളം, റിപ്പോർട്ടർ ടി വിയുടെ സ്റ്റാഫുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം വ്യാജ വാർത്ത പ്രസിദ്ധീകരിക്കുന്ന ഒരു മാധ്യമ ചാനലായി റിപ്പോർട്ടർ ടി വി എല്ലാവരുടെയും മുന്നിലേക്ക്, അതായത് രാജ്യത്തിന്റെ മൊത്തത്തിൽ ഈ നിയമ സംവിധാനം റിപ്പോർട്ടർ ടി വി വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നു എന്ന് കോടതി തന്നെ വ്യക്തമാക്കിയതോടെ, അതായത് കോടതിയെ കബളിപ്പിച്ച് ഒരു അനുകൂലമായ വിധി നേടാൻ റിപ്പോർട്ടർ ടി വി ശ്രമിച്ചു എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി അവിടുത്തെ ജീവനക്കാർക്കടക്കം വലിയ രീതിയിൽ നാണക്കേടുണ്ടാകുകയും വലിയ രീതിയിൽ ജനങ്ങൾ അവിടുത്തെ ജീവനക്കാർ തന്നെ ജോലി ഉപേക്ഷിച്ച്, അതായത് റിസൈൻ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.